ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൈത്താക്കാലം ആറാം ഞായർ, ഓഗസ്റ്റ് മാസം പതിനൊന്ന് ഞായർ. യോഹന്നാന്റെ സുവിശേഷത്തിലെ ആറാം ആറാമത്തെ അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. സന്ധ്യയായപ്പോൾ അവന്റെ ശിഷ്യന്മാർ കടൽക്കരയിലേക്ക് ഇറങ്ങി. അവർ ഒരു വള്ളത്തിൽ കയറി കടലിനക്കരെ കഫർണാഹൂമിലേക്ക് യാത്രയായി. ഇരുട്ടായതിനു ശേഷവും യേശു അവരുടെ അടുക്കൽ വന്നിരുന്നില്ല. ശക്തിയേറിയ കാറ്റടിച്ചതിനാൽ കടൽ ക്ഷോഭിച്ചു. ഇരുപത്തഞ്ചോ മുപ്പതോ സ്ഥാദിയോൺ ദൂരം തണ്ടുവലിച്ചു കഴിഞ്ഞപ്പോൾ യേശു കടലിന് മീതെ നടന്ന് വള്ളത്തെ സമീപിക്കുന്നത് കണ്ട് അവർ പേടിച്ചു. അവൻ അവരോട് പറഞ്ഞു, ഞാൻ ആകുന്നു, പേടിക്കേണ്ട. അവർ അവനെ വള്ളത്തിൽ കയറ്റാൻ ആഗ്രഹിച്ചു. ഉടനെ വള്ളം അവർ പോയിക്കൊണ്ടിരുന്ന ദേശത്ത് എത്തിച്ചേർന്നു. അവിടെ ഒരു വള്ളമല്ലാതെ വേറെ ഇല്ലായിരുന്നുവെന്നും യേശു ശിഷ്യന്മാരുടെ കൂടെ വള്ളത്തിൽ കയറിയിരുന്നില്ല എന്നും ശിഷ്യന്മാർ മാത്രമാണ് പോയതെന്നും കടൽക്കരെ നിന്ന ജനക്കൂട്ടം പിറ്റേ ദിവസം ഗ്രഹിച്ചു. എന്നാൽ കർത്താവ് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് നൽകിയ അപ്പം ഭക്ഷിച്ച ആ സ്ഥലത്തിനരികെ തിബേരിയാസിൽ നിന്ന് മറ്റ് ചെറുവള്ളങ്ങൾ എത്തിയിരുന്നു. യേശു അവിടെ ഇല്ല, ശിഷ്യന്മാരും ഇല്ല എന്ന് ജനക്കൂട്ടം കണ്ടപ്പോൾ അവരും വള്ളങ്ങളിൽ കയറി യേശുവിനെ തിരക്കി കഫർനാഹൂമിലെത്തി. ഇതാണ് തിരുവചനം. നമുക്കിതിൻ്റെ ഈ തിരുവചനത്തിൻ്റെ ചില പ്രധാനപ്പെട്ട അംശങ്ങളെ കടക്കുന്നതിന് മുൻപ് ഞാനൊരു അനുഭവം പങ്കുവെച്ചിട്ട് ഈ ഈ ഈ സംഭവത്തിൻ്റെ, സുവിശേഷം രേഖപ്പെടുത്തിയ ഈ സംഭവത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവതരിപ്പിക്കാൻ ഈ ഒരു അനുഭവം ഉപകരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് പറയുകയാണ്. എൻ്റെ അനുഭവമല്ല. ഒരു മുസ്ലിം യുവതി, അവൾക്ക് അഞ്ച് മക്കളുണ്ട്. നേരത്തെ കല്യാണം കഴിച്ചതിനാൽ അവളിപ്പോഴും യുവതി തന്നെയാണ്. മുസ്ലിം സഹോദരിമാർ പലരും വളരെ നേരത്തെ കല്യാണം കഴിക്കുമല്ലോ. അഞ്ച് മക്കളുണ്ട്, ജോലിയുണ്ട്, ഭർത്താവുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, കാര്യമായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. പക്ഷെ അവർ പറയുമായിരുന്നു, ഇതാണോ ജീവിതം എന്ന് വല്ലാതെ എന്നെ അലട്ടുന്നു. എല്ലാ ദിവസവും എഴുന്നേൽക്കുന്നു, കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നു, ജോലിക്ക് പോകുന്നു, ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നു, എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. ഇതാണോ ജീവിതം? ബോറടിക്കുന്നു, ജീവിതം വല്ലാതെ ബോറടിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരുന്നത് ഒരു ക്രിസ്ത്യൻ യുവതിയാണ്. അവളുടെ ജീവിതമാണെങ്കിൽ ഒരു മാനുഷികമായി സംസാരിച്ചാൽ ദുരന്തമാണ്. ദുരന്തങ്ങളുടെ ഒരു ഒരു നിര തന്നെയാണ്. കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളത്തേക്ക് മക്കളുണ്ടായിരുന്നില്ല. മക്കളുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ച് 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 അവസാനം അവളൊരു നേർച്ച നേർന്നു. എനിക്കൊരു കുഞ്ഞിനെ, പഴയ നിയമത്തിലെ ഹന്ന പറഞ്ഞതുപോലെ, എനിക്കൊരു കുഞ്ഞിനെ തരികയാണെങ്കിൽ അത് നിനക്ക് തന്നെ തരാം. അങ്ങനെ ഒരു നേർച്ച നേർന്നു. എനിക്കൊരു കുഞ്ഞിനെ തരികയാണെങ്കിൽ അവനെ ഞാൻ അച്ഛനാക്കാം, പള്ളിയിൽ അച്ഛനാക്കാം.
അപ്പോൾ ഭർത്താവ് പറഞ്ഞു, അങ്ങനെ നേർച്ച നേർന്നിട്ടാണോ അച്ഛനാകുന്നത്? അത് ദൈവത്തിൻ്റെ വിളി കിട്ടണ്ടേ? അപ്പോൾ അവൾ പറഞ്ഞു, ദൈവം വിളിക്കുകയാണെങ്കിൽ അച്ഛനായാൽ മതി, ഞാൻ എൻ്റെ വശം പറയുന്നു. ഗർഭിണിയായപ്പോൾ തന്നെ കൊച്ച് അച്ഛനായാലോ എന്ന് വിചാരിച്ചിട്ട് ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചു. അവൾക്ക് വായിച്ചിട്ട് മുഴുവൻ മനസ്സിലാകുന്നൊന്നുമില്ല. പക്ഷേ ഇവൻ അച്ഛനായ കുഞ്ഞ് ഗർഭിണിയായിട്ടേ ഉള്ളൂ, പ്രസവിച്ചിട്ടില്ല. അങ്ങനെ അവൻ അച്ഛനാകുമെന്ന പ്രതീക്ഷയിൽ ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചു. ഗർഭത്തിലായിരിക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കുഞ്ഞ് ജനിച്ച് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് മരിച്ചു പോയി. കുഞ്ഞ് മരിക്കുമെന്ന ഘട്ടം വന്നപ്പോഴൊക്കെ ഇവള് കർത്താവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. വല്ലാത്ത വേദനയായിരുന്നു. ആഗ്രഹിച്ച് വർഷങ്ങളോളം കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞാണ്. ഗർഭത്തിലായിരിക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് സ്കാനിങ്ങും റിപ്പോർട്ടൊക്കെ ആയിരുന്നത്. പക്ഷെ ജനിച്ച് മൂന്നാം മാസം കൊച്ചു മരിക്കും. അങ്ങനെ മരണത്തോട് മല്ലിട്ട് നട മല്ലിട്ട് കിടക്കുകയാണ് ഈ കുഞ്ഞ്. മൂന്ന് മാസത്തിനുള്ള എന്തുമാത്രം നിങ്ങൾക്ക് മനസ്സിലാക്കാം ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണ്. ഇവളെപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുഞ്ഞ് മരിച്ചിട്ടില്ല. അപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും കർത്താവ് അവളോട് ചോദിക്കുന്നതായിട്ട് ഒരു ഒരു വാക്ക് കേട്ടു ഇവള്, നീ ഏതായാലും കൊച്ചിനെ എനിക്ക് തന്നതല്ലേ, നിനക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ കർത്താവിന് തന്നെ സമർപ്പിക്കാം എന്നല്ലേ നീ എന്നോട് വാക്ക് പറഞ്ഞത്? അപ്പോൾ ഞാൻ അവനെടുക്കുന്നതിൽ നിന നീ നിനക്കെന്തിനാണ് സങ്കടം? അവൾ അതോടുകൂടി ഭയങ്കര എന്താ പറയുക ശാന്തയായി. വല്ലാതെ ഒരു ഒരു വല്ലാത്തൊരു എന്താ പറയുക സമാധാനം അവളിലേക്ക് വന്നു. കുഞ്ഞ് മരിച്ചു. ഭർത്താവിൻ്റെ വിഷമം മാറാൻ പിന്നെ ഒരുപാട് സമയമെടുത്തു. ഇവൾക്ക് പക്ഷേ വിഷമം മാറാൻ അധികം സമയമെടുത്തില്ല. കാരണം കർത്താവ് അവളിൽ അവളിൽ നിറഞ്ഞിരുന്നു, പരിശുദ്ധാത്മ കൊണ്ട് നിറഞ്ഞിരുന്നു. ഈ കുഞ്ഞിനെ നീ എനിക്ക് തന്നതാണ്, എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ കൊണ്ടുപോകാം. എന്നിട്ട് അവള് എന്നോട് പറഞ്ഞൊരു വാക്കാണ്, ഞാൻ അവനെ അച്ഛനാകാൻ ആഗ്രഹിച്ചു, പള്ളിയിൽ അച്ഛനാകാൻ ആഗ്രഹിച്ചു, കർത്താവ് അവനെ വിശുദ്ധനാക്കി. ഞാൻ അവനെ അച്ഛനാക്കാൻ ആഗ്രഹിച്ചു, കർത്താവ് അവനെ വിശുദ്ധനാക്കി. വെളിപാട് പുസ്തകം ആറാമത്തെ അധ്യായം ഒമ്പത് മുതൽ പതിനാറ് വരെയും എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് വരെയും വാക്യങ്ങളിൽ വിശുദ്ധര് സ്വർഗത്തിൽ സിംഹാസനം തൊട്ട് താഴെയിരിക്കുന്നു. അവരവരുടെ പ്രാർത്ഥനകൾ മാലാഖയുടെ കയ്യിലുള്ള ധൂപക്കുറ്റിയിലിടുന്നു. പുകയോടൊപ്പം വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയരുന്നു. ഈ സ്ത്രീയുടെ, അവരുടെ കുടുംബത്തിൻ്റെ, ആ ഭാര്യ ഭർത്താവിൻ്റെയും വീട്ടിലൊരാൾ സ്വർഗത്തിൽ സിംഹാസനത്തിൽ റെപ്രസെൻ്റ് ചെയ്യാണ്, പ്രതിനിധിയായിട്ട് അവിടെയുണ്ട്. ഞാൻ അവനെ അച്ഛനാക്കാൻ ആഗ്രഹിച്ചു, കർത്താവ് അവനെ വിശുദ്ധനാക്കി. ഈ മുസ്ലിം സ്ത്രീ, ഈ സ്ത്രീയോടാണ് ഈ കഥ അവരുടെ ബോറടിക്കുന്ന ലൈഫിനെ കുറിച്ച് പറയണേ. അപ്പം ഈ ക്രിസ്ത്യൻ പെൺകുട്ടി അവള് അവള് ഇങ്ങനെ ദുരന്തൊക്കെയാണെങ്കിലും സന്തോഷത്തിലാണ്. അപ്പോൾ ഈ മുസ്ലിം പെൺകുട്ടി ചോദിക്കുന്നത്, നിനക്ക് സന്തോഷം നൽകുന്ന കാര്യം എന്താണ്? അവള് പറഞ്ഞത്, ഒന്ന്, ഞാൻ കർത്താവിന് വേണ്ടിയും കർത്താവിലേക്കുമാണ് ജീവിക്കുന്നത്. എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും ജീവിതം എന്ന് പറഞ്ഞാൽ കർത്താവിന് വേണ്ടിയും കർത്താവിലേക്കുമാണ്. എല്ലാ ദിവസവും കർത്താവിൻ്റെ അടുത്ത് പോകണം, എല്ലാ ദിവസവും കർത്താവിനെ സ്വീകരിക്കണം, കുർബാനയിൽ കർത്താവുമായിട്ട് ഒന്നാകണം. ആ സ്നേഹം കൊണ്ട് നിറഞ്ഞിട്ട് കർത്താവിനെ കുറിച്ച് ആഴത്തിൽ പഠിക്കണം, വചനം പഠിക്കണം. അങ്ങനെ ഓൺലൈൻ ക്ലാസ്സുകളും അങ്ങനെ പലതും പഠിക്കുന്നു, പുസ്തകങ്ങൾ വാങ്ങിക്കുന്നു. ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകമൊക്കെ മകന് വേണ്ടി വാങ്ങിച്ചു വെച്ചത് അവൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിക്കുന്നു, അറിഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവർ ഷെയർ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരോട് കർത്താവിനെ കുറിച്ച് പറയണം. ഇങ്ങനെ കർത്താവിനെ കൊണ്ട് നിറഞ്ഞിട്ട് ആ ആനന്ദം മറ്റുള്ളവർ പങ്കുവെക്കാൻ, കർത്താവിന് വേണ്ടിയും കർത്താവിലേക്കുമാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് ജോലിയെടുക്കുന്നുണ്ട്, ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നുണ്ട്, കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ കാരണമായി നിൽക്കുന്നത് കർത്താവിനെ കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കർത്താവുമായി ഒരു കൂടിക്കാഴ്ച, കർത്താവുമായുള്ള കൂടിക്കാഴ്ച, കർത്താവുമായുള്ള കൂടിക്കാഴ്ച, അതാണ് ജീവിതത്തിന് അർത്ഥം നൽകുന്നത്. ബോറടിക്കല്ല, സമയം പോരാ. കർത്താവിന് വേണ്ടി ജീവിക്കാൻ, കർത്താവിനെ കാണാൻ, കർത്താവുമായി കൂടിക്കാഴ്ച നടത്താൻ ഇരുപത്തിനാല് മണിക്കൂറും പോരാ. അപ്പോൾ ജോലിയാകട്ടെ, വീട്ടിലെ കാര്യങ്ങളാകട്ടെ, ഭർത്താവിനോട് ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതാകട്ടെ, സ്നേഹമാകട്ടെ, അതിനെല്ലാത്തിനും പുതിയൊരു ചക്രവാളം, പുതിയൊരു മാനം വരികയാണ്. ഇതാണ് ആ സ്ത്രീയുടെ അനുഭവം. നമുക്കിതിൻ്റെ വെളിച്ചത്തിൽ ഇന്നത്തെ ഈ കർത്താവ് കടലിന്മീത് നടക്കുന്ന ആ രംഗത്തിൻ്റെ അതെന്താണ് അതിൻ്റെ പൊരുളെന്ന് ഇപ്പം ഈ അനുഭവം പറഞ്ഞല്ലോ, ഈ ക്രിസ്ത്യൻ സ്ത്രീയുടെ അനുഭവം പറഞ്ഞല്ലോ, അതും ഇതുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്നാമത് നമ്മൾ ഓർക്കേണ്ടത്, ഇതിന് തൊട്ട് മുമ്പത്തത് യേശു അപ്പം വർദ്ധിപ്പിക്കുന്ന രംഗമാണ്, തിബേരിയാസ് കടൽ തീരത്ത് വെച്ച്. അപ്പം വർധനയും തിബേരിയാസും തമ്മിലുള്ള ബന്ധം നമ്മൾ മുൻപത്തെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പം വർദ്ധിപ്പിച്ചു, ആ അപ്പ വർധനയുടെ അർത്ഥം എന്തെന്ന് കർത്താവ് കഫർനാഹൂമിലെ സിനഗോഗിൽ വെച്ച് പ്രസംഗിക്കും ജീവനപ്പത്തെക്കുറിച്ച്. അതാണ് യോഹന്നാൻ സുവിശേഷം ആറാമത്തെ അധ്യായം ഇരുപത്തഞ്ച് മുതൽ. അപ്പോൾ ഒന്നാം ആറാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ അപ്പം വർധന. ആറാമത്തെ അധ്യായം ഇരുപത്തഞ്ച് മുതൽ കഫർനാഹൂമിലെ ആ സിനഗോഗിൽ വെച്ച് ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം. ഇതിനിടയിലാണ് ഈ കടലിന് മീതെ നടക്കുന്നത്. അപ്പൊ അപ്പം വർദ്ധിപ്പിക്കുന്നതും ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം തമ്മിൽ പ്രധാനപ്പെട്ട ഒരു ബന്ധമുണ്ട് ഈ കടലിന് മീതെ നടക്കുന്നത്. എന്താണ് ബന്ധം? ദൈവം തന്നെ തന്നെ മനുഷ്യർക്ക് ഭക്ഷണമായി അവർ ജീവനായി വരും എന്ന സത്യമാണ് അപ്പം വർധനാനിയിലൂടെ കർത്താവ് പഠിപ്പിക്കാൻ ആഗ്രഹിച്ചത്. എന്നാൽ ശിഷ്യന്മാരും പൊതുജനവും യേശുവിനെ തെറ്റിദ്ധരിച്ചു. അവരെന്താ ചെയ്തത്? ഇല്ലേ, ഭൗതികമായി അപ്പം തരുന്ന ഒരാളാണെന്ന് കരുതി യേശുവിനെ രാജാവാക്കാൻ ശ്രമിച്ചു, നിർബന്ധിച്ചതാണ്. യോഹന്നാൻ ആറ് പതിനഞ്ച്. ഇപ്പം നമ്മൾ ഒരു രൂപയ്ക്ക് അരി, രണ്ട് രൂപയ്ക്ക് അരി, അല്ലെ, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ കിറ്റ്. അപ്പോൾ നമ്മൾ അവർക്ക് വോട്ട് ചെയ്യാണ്. അത് അതിനകത്തൊരു ചതിയുണ്ട് എന്നുള്ള കാര്യമൊന്നും തിരിച്ചറിയാൻ നമുക്ക് കഴിയില്ല. ഭൗതികമായിട്ട് ഫ്രീ ആയിട്ട് കിട്ടുക ഭക്ഷണം, അപ്പം വർദ്ധിപ്പിച്ച് ഭക്ഷണം കിട്ടുക. മത്തായിയുടെ സുവിശേഷം പറയുന്നത് സ്ത്രീകളും കുട്ടികളും ഒഴികെ അയ്യായിരം പുരുഷന്മാരെന്നാ. അപ്പോൾ ഒരു പത്ത് മുപ്പതിനായിരം പേരെങ്കിലും വരും ആ ആ ആ ജനക്കൂട്ടം. അവർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കിട്ടുക, ഈ ഒരു രൂപയ്ക്ക് അരി അല്ലെങ്കിൽ കിറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പൊ അവർക്ക് ഇവനെ യേശുവിനൊരു ഭൗതിക രാജാവാക്കണം. ഈ കിറ്റ് കൊടുക്കുന്ന ആളെ ഏ കാരണഭൂതനാക്കണം, അല്ലെങ്കിൽ ഒരു രൂപയ്ക്ക് അരി തരുന്ന ആളെ മുഖ്യമന്ത്രിയാക്കണം, പ്രധാനമന്ത്രിയാക്കണം എന്നൊക്കെ. തീർച്ചയായിട്ടും ഇതൊക്കെ മനുഷ്യരുടെ വേ ഇല്ലേ, മനുഷ്യർ അതിന് വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രമാത്രം ദാരിദ്ര്യമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ നമ്മുടെ ഒരു സാംസ്കാരിക പ്രശ്നം എന്തെങ്കിലും ആവട്ടെ. ഈ ഭൗതിക രാജാവാക്കുക എന്ന എന്നൊരു ഒരു നിഗമനത്തിലേക്ക് ശിഷ്യന്മാരും എത്തി, പൊതുജനവും എത്തി. പൊതുജനത്തെ ഡിസ്മിസ് ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരെയാണ് കർത്താവ് ഡിസ്മിസ് ചെയ്തത്. കാരണം അവരാണ് കൂടുതൽ അപകടകാരികൾ. യോഹന്നാൻ ആറ് പതിനഞ്ച്. ഈ തെറ്റിദ്ധാരണ മാറ്റേണ്ടതുണ്ട്. ഭൗതികമായി അപ്പം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവല്ല യേശു. വിമോചകനാണ്, പിന്നെന്താണ് വിപ്ലവകാരിയാണ് എന്നൊക്കെ പലപ്പോഴും കർത്താവിനെ കുറിച്ച് പറയും. ഇങ്ങനെയുള്ള വിപ്ലവമൊന്നും കർത്താവ് ചെയ്തിട്ടില്ല. അത് കർത്താവിൻ്റെ രീതിയല്ല, കർത്താവിൻ്റെ ലക്ഷ്യം അതല്ല. അതുകൊണ്ട് കല്ലുകൾ അപ്പമാക്കി ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞപ്പോൾ കർത്താവ് ചെയ്തില്ല. അതല്ല അവൻ്റെ രീതി. അത് ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമാണ്. സർക്കാർ ചെയ്യേണ്ട കാര്യം കർത്താവ് ചെയ്യില്ല. ഗവൺമെൻറ് സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. സർക്കാർ ചെയ്യേണ്ട കാര്യം സർക്കാർ ചെയ്യണം, അത് കർത്താവ് ചെയ്യില്ല. അപ്പോൾ ഭൗതികമായി അപ്പം കൊടുക്കലല്ല കർത്താവിൻ്റെ പണി. അതുകൊണ്ട് ഈ തെറ്റിദ്ധാരണ തിരുത്തണം. അതിനു വേണ്ടിയിട്ടാണ് കർത്താവ് മലമുകളിലേക്ക് പോയി പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും ചർച്ച ചെയ്യുകയാണ്. ഈ തെറ്റിദ്ധാരണ മാറ്റാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ പിതാവും പുത്രനും രാത്രി പ്രാർത്ഥനയിൽ ഇരിക്കുക, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. എന്നിട്ട് അവിടുത്തെ തീരുമാനമായിരിക്കണം, സ്വർഗത്തിന്റെ തീരുമാനമായിരിക്കണം, യേശു അവൻ്റെ ദൈവത്വം ദൈവത്വം തെളിയിക്കുക. തെളിയിക്കുക എന്ന് വെച്ചാൽ ഒന്ന് ഒരു സൂചന കൊടുക്കുക. അതൊരു ഭൗതിക രാജാവല്ലെന്നും രാഷ്ട്രീയ താല്പര്യങ്ങൾ യേശുവിനില്ലെന്നും ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തണം. കാരണം അവരാണ് അവനെ പിടിച്ച് രാജാവാക്കാൻ ശ്രമിച്ചത്. പൊതുജനം പൊതുജനത്തെ മനസ്സിലാക്കി മനസ്സിലാക്കുന്നതിന് മുമ്പ് ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തണം. അപ്പോൾ ഈ തെറ്റിദ്ധാരണ തിരുത്താൻ യേശു ചെയ്ത കാര്യം എന്താണ്? വെള്ളത്തിന് മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് വരിക. തീർച്ചയായിട്ടും കർത്താവ് പല പഴയ നിയമത്തിലെ പല തിരുവചനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ തെറ്റിദ്ധാരണ തിരുത്താനുള്ള ശ്രമം നടത്തുന്നത്. ഒന്ന്, കടലിൻ്റെ മീതെ അധീശത്വമുള്ളവൻ ദൈവമാണ്. ഇയ്യോബിൻ്റെ പുസ്തകം ഒമ്പത് എട്ട്. ഇയ്യോബ് എന്ന് പറഞ്ഞാൽ ജോബിൻ്റെ പുസ്തകം. ആദിമ ജലസഞ്ചയത്തെ രണ്ടായി പിളർത്തിയ പിളർത്തിയിട്ടാണ് പ്രപഞ്ച സൃഷ്ടി നടത്തിയത്. ഉൽപ്പത്തി ഒന്ന് ആറ്. അത് ദൈവമാണ്, ദൈവത്തിനത് കഴിയും. കടലിനെ രണ്ടായി പിളർത്തിയതും ദൈവമാണ്. സങ്കീർത്ത സങ്കീർത്തനം എഴുപത്തിനാല് പന്ത്രണ്ട്. ചെങ്കടലിൻ്റെ മേൽ തൻ്റെ അധികാരം ഉപയോഗിച്ചാണ് ദൈവം ഇസ്രായേൽക്കാരെ വാഗ്ദാന ഭൂമിയിലേക്ക് നയിച്ചത്. ദൈവം തനിക്ക് വേണ്ടി ഒരു വഴി കടലിൻ്റെ മധ്യത്തിൽ വെട്ടിയുണ്ടാക്കി. പുറപ്പാട് പതിനാല് പത്തൊമ്പത്, പതിനഞ്ച് ഒന്ന് ഇരുപത്തിയൊന്ന്, സങ്കീർത്തനം എഴുപത്തേഴ് പതിനേഴ് ഇരുപത്തൊന്ന്. പ്രകൃതി ശക്തിയുടെ മേലും പ്രകൃതി നിയമത്തിന്റെ മേലും അത്ഭുതകരമായ ശക്തിയുള്ളവനാണെന്ന് തെളിയിക്കലല്ല ഈ കടലിന്റെ മീതെ നടക്കുന്നതിൻ്റെ ലക്ഷ്യം. ഞാൻ ആവർത്തിക്കുക, പ്രകൃതി ശക്തികളുടെ മേലും പ്രകൃതി നിയമത്തിന്റെ മേലും അത്ഭുതകരമായ ശക്തിയുള്ളവനാണ് യേശു എന്ന് തെളിയിക്കാൻ വേണ്ടിയല്ല ഈ കടലിന്റെ മീതെയുള്ള നടത്തം. ഇപ്പം നമുക്ക് വയനാടിലെ ആ എന്താ പറയുക ഉൽ ഉരുൾപൊട്ടലിലൊക്കെ ആൾക്കാർ ചോദിച്ച ചോദ്യമാണ്, ദൈവത്തിന് ഇത് തടയാമായിരുന്നില്ലേ? ദൈവത്തിന് തടയാമായിരുന്നില്ലേ? പ്രകൃതി ദുരന്തമെന്ന് നമ്മൾ പറയണേ, പ്രകൃതി ദുരന്തമെന്നാണോ പ്രകൃതി പ്രതിഭാസമെന്നാണോ പറയേണ്ടത്? പ്രകൃതി പ്രതിഭാസമാണിത്. അത് ഇതിപ്പോൾ തുടങ്ങിയതല്ല. പ്രപഞ്ചം ഉണ്ടായ കാലം തൊട്ട് ഇനി ലോകാവസാനം വരെ ഇതൊക്കെ ഉണ്ടാകും. അതിൻ്റെ ആഘാതം കുറയ്ക്കാനുള്ള സംഗതികൾ നമ്മൾ കർത്താവുമായിട്ട് സഹകരിച്ച് പദ്ധതികൾ ആവിഷ്കരിച്ച് നടത്തുകയാണ് വേണ്ടത്. ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ദൈവത്തിന് ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. പിന്നെ ജീവന്റെയും മരണത്തിൻ്റെ നാഥൻ അവനാണ്. നമ്മൾ എവിടെ എപ്പോൾ എങ്ങനെ മരിക്കണമെന്ന് കർത്താവ് നിശ്ചയിക്കണേ. ഉരുൾപൊട്ടലിലാണോ ആക്സിഡന്റിലാണോ, തീർച്ചയായിട്ടും മാനുഷികമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പക്ഷെ മരണം എന്നേക്കും മറ്റും മാറ്റി നിർത്താൻ പറ്റുമോ? പാടുണ്ടോ? ഇല്ല. ചുരുക്കത്തിൽ നമുക്കൊരു ഒരു പ്രയാസം വരുമ്പോൾ ദൈവത്തോട് ചോദ്യം ചെയ്യാനും ദൈവത്തെ ചോദ്യം ചെയ്യാനും സങ്കടം പറയാനും വിലപിക്കാനും ഒക്കെ നമുക്ക് അവകാശമുണ്ട്. എങ്കിലും ആത്യന്തികമായിട്ട് അവൻ തന്നെയാണ് ദൈവം എന്ന് നമ്മൾ അംഗീകരിക്കും വേണം. ഞാനൊരു ഡൈഗ്രഷൻ പറഞ്ഞു പോയതാണ്. ഈ തന്നെ തന്നെ അപ്പമായി സമൃദ്ധമായ ജീവനായി നൽകാൻ കഴിവുള്ള ദൈവമാണ് യേശു എന്ന് തെളിയിക്കലാണ് ഈ കടലിൻ്റെ മീതെ നടക്കുന്നതിൻ്റെ ലക്ഷ്യം. അല്ലാതെ അത്ഭുതം ചെയ്യുന്ന ചെയ്യുന്ന കർത്താവ്, അത്ഭുതം ചെയ്ത് പ്രകൃതിയെ രക്ഷിക്കുന്ന കർത്താവ്, അതൊന്നുമല്ല അതിൻ്റെ ലക്ഷ്യം. മാത്രമല്ല, ചെങ്കടലിൽ കൂടി ഇസ്രായേലിനെ നയിക്കുകയും മന്ന കൊടുക്കുകയും ചെയ്ത മോശയേക്കാൾ വലിയ പ്രവാചകനാണ് യേശു എന്നും വെളിപ്പെടുത്തുന്നു. മോശയെ ദൈവത്തിൻ്റെ പുറകുവശ കണ്ടത്, യേശു ദൈവത്തിൻ്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെയായ ഏകജാതനാണ്. യോഹന്നാൻ ഒന്ന് പതിനെട്ട്. അപ്പോൾ മോശയേക്കാൾ വലിയവനാണ് യേശു എന്ന സത്യവും ഇതിലൂടെ ആവിഷ്കരിക്കപ്പെടുകയാണ്. പഴയ ഇസ്രായേല് ചെങ്കടലിൽ കൂടി കടന്നുപോയതുപോലെ പുതിയ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ കടലിൻ്റെ മീതെ നടക്കുകയാണ്.
ഇതാണ് അതിൻ്റെ ഒരു പൊതുവായ ദൈവശാസ്ത്രം. രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി നമുക്ക് ചിന്തിക്കാം. ഇരുപത്തഞ്ചോ മുപ്പതോ സ്ഥാദിയോൻ ദൂരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സ്ഥാദിയോസ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റിയേഴ് അടിയാണ്. അറുന്നൂറ്റിയേഴ് അടി ഏകദേശം ഒരു ഫർലോങ്. അറുന്നൂറ്റി അറുപത് അടിയാണ് ഒരു ഫർലോങ്, ഒരു മൈലിൻ്റെ എട്ടിലൊന്ന്. തിബേരിയസ് കടലിൻ്റെ ഏകദേശം മധ്യഭാഗത്താണ് ഇപ്പോൾ ശിഷ്യന്മാർ. ആ തടാകത്തിന് നാൽപ്പത് മുതൽ അറുപത്തൊന്ന് സ്ഥാദിയോൻ വീതി, അതായത് ഏഴ് മൈൽ വീതി, നൂറ്റൊമ്പത് സ്ഥാദിയോൻ പന്ത്രണ്ട് മൈൽ നീളമുണ്ടായിരുന്നു. അപ്പോൾ ആ കടലിൻ്റെ കടലിൻ്റെ ഒത്ത നടുക്കാണ്, ഏകദേശം നടുക്കാണ് ശിഷ്യന്മാർ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൊടുങ്കാറ്റ് കണ്ടിട്ടില്ലേ, കൊടുങ്കാറ്റ് വീശി കടലിൽ ക്ഷോഭിച്ചു, അത് കണ്ടിട്ടല്ല യേശു വെള്ളത്തിന് മീതെ നടക്കുന്ന കണ്ടിട്ടാണ് ശിഷ്യന്മാർ പേടിക്കുന്നത്. കടലിന്റെ നടുക്കാണ്, കൊടുങ്കാറ്റടിക്കുന്നു, കടൽ ക്ഷോഭിച്ചിരിക്കുന്നു, അത് കണ്ടിട്ടല്ല ശിഷ്യന്മാർ പേടിച്ചത്. യേശു വെള്ളത്തിന് മീതെ നടക്കുന്നു. അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. യേശു പറയാണ്, പേടിച്ച് കഴിയുമ്പോൾ അവരോട് പറയാണ്, ഞാനാകുന്നു. ഏഗോ എയ്മി എന്നാണ് ഗ്രീക്ക്, ഏഗോ എയ്മി. പഴയ നിയമത്തിൽ എഹിയേ അഷർ എഹിയേ, ഞാൻ ആകുന്നവൻ ആകുന്നു, ഞാനാകുന്നു ആകുന്നവൻ, I am who ആം, ഞാൻ ആകുന്നവൻ ആകുന്നു. ഒരുപാട് അർത്ഥങ്ങളുണ്ട് ആ വാക്കിന്, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പത്തൊമ്പത് തരത്തിലെങ്കിലും ഞാൻ തർജ്ജമ ചെയ്തിട്ടുണ്ട് the name of God എന്ന എൻ്റെ ഇംഗ്ലീഷ് പുസ്തകത്തിനകത്ത്. പത്തൊമ്പത് തരത്തിൽ എൻ്റെ ചെറിയ അറിവ് വെച്ചിട്ട്. അപ്പോൾ ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു ഒരു സംഗതിയാണത്. ഹീബ്രുവിൽ എഹിയെ അഷർ എഹിയെ എന്നത് I am who am, ego eimi എന്ന് ഗ്രീക്കിൽ. അതിൻ്റെ മറ്റൊരു രൂപമാണ് യാഹ്വേ. എഹിയെ അഷർ എഹിയെ എന്നതിൻ്റെ I am who am എന്നുള്ളതിൻ്റെ he is എന്നാണ് Yahweh. He is, he is what he is, അതാണ് യാഹ്വേ. പുറപ്പാട് മൂന്ന് പതിനാലില് നമുക്ക് മൂന്നാമത്തെ അധ്യായം മുഴുവൻ നമുക്കത് കാണാം. ഈ യാഹ്വേ എന്നത് ഏകസത്യ ദൈവത്തിൻ്റെ പേരാണ്. ഏകസത്യ ദൈവത്തിൻ്റെ പേര് യാഹ്വേ. ഏകസത്യ ദൈവത്തിന് ഒരു പേരേ ഉള്ളൂ, അത് യാഹ്വേ എന്നാണ്. കർത്താവിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുതെന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ നാമം എന്ന് പറയുന്നത് യാഹ്വേയാണ്. ആ യാഹ്വേ എന്ന പേര് അനാവശ്യമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പ്രാർത്ഥനകളിലൊക്കെ യാഹ്വേ എന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് വത്തിക്കാൻ നിർദ്ദേശം. ഇനി അങ്ങനെ യാഹ്വേ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും അദോണായി എന്നേ വായിക്കാൻ പാടുള്ളൂ. അത് പ്രധാനപ്പെട്ടതാണ്. ദൈവനാമത്തോട് ഒരു ഒരു ബഹുമാനം കാണിക്കേണ്ടതുണ്ട്. ഇല്ലേ? കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കാൻ പാടില്ല. ആ ദൈവനാമം വഹിക്കുന്ന ആള്, അപ്പം Yahweh, he is what he is, അതിൻ്റെ പേഴ്സണൽ അല്ലോ ഫസ്റ്റ് പേഴ്സൺ പറയുമ്പോൾ I am what I am, എഹിയെ അഷർ എഹിയെ, അതിൻ്റെ ഗ്രീക്കാണ് ഏഗോ എയ്മി. I am who am, ഞാൻ ഞാൻ തന്നെ, ഞാൻ ഞാനാകുന്നു, ഞാനാകുന്നു അവൻ എന്നൊക്കെ നമുക്കതിനെ തർജ്ജമയാകാം. അതായത് യാഹ്വേ എന്ന ദൈവ ദൈവനാമം വഹിക്കുന്ന ആളാണ് യെശുവ എന്ന യേശു. യാഹ്വേ യെശുവ, യാഹ്വേ എന്ന നാമം വഹിക്കുന്ന ആളാണ് യേശു അല്ലെങ്കിൽ യെശുവ. ഈ സത്യമാണ് ഈ വെള്ളത്തിന് മീതെ നടക്കുന്നതിലൂടെ അവതരിപ്പിക്കുന്നത്. മലമുകളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കർത്താവ്, മർക്കോസ് ആറ് നാൽപ്പത്തി ആറിൽ പറയുന്നുണ്ട്, മലമുകളിൽ പ്രാർത്ഥിച്ചിരുന്ന കർത്താവ് കാറ്റിനോടും ഇല്ലേ കടലിലും മല്ലടിക്കുന്ന ശിഷ്യന്മാരെ കാണുകയാണ്. വെള്ളത്തിന്മേൽ അവരടുത്തേക്ക് വരികയാണ്. വെള്ളത്തിന്മേൽ നടക്കുന്ന കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ ഭയചകിതരാകുന്നു. ആകപ്പാടെ ആശയക്കുഴപ്പത്തിലായി അവർ നിലവിളിക്കുന്നു. എന്നാൽ യേശു അവരോട് സാന്ത്വനത്തിന്റെ വാക്കുകൾ പറയുന്നു, ധൈര്യമായിരിക്കൂ, ഇത് ഞാനാണ്, ഭയപ്പെടേണ്ട. മർക്കോസ് ആറ് അമ്പതിൽ നിന്ന് കാണാം. ഇവിടെ ഇത് ഞാനാണ് എന്നതിന് ഞാനാണ് അവൻ എന്ന് ധ്വനി. അവർ തന്നെ തിരിച്ചറിയാനും അങ്ങനെ അവരുടെ ഭയം അകറ്റാനും ഉദ്ദേശിച്ചു യേശു പറഞ്ഞ വചനമായിട്ടാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുക. ഇത് ഞാനാണ്, ഇത് യേശുവാണ് എന്നാണ്, ഇല്ലേ, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, ഇത് ഞാനാണ്, അത്രയാണ് ഉദ്ദേശിച്ചെന്നാണ് നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക. പക്ഷേ അതല്ല എന്ന് നമ്മൾ തിരിച്ചറിയാണ്. കാരണം അത് പറയുമ്പോൾ അവരുടെ ഭയം മാറേണ്ടതാണ് വാസ്തവത്തിൽ. പക്ഷേ അവരുടെ ഭയം മാറുന്നില്ല. യേശു വള്ളത്തിൽ കയറുമ്പോൾ ആ പാദങ്ങളുടെ പുണ്യസ്പർശനം ഏൽക്കുമ്പോൾ കാറ്റ് ശമിക്കുന്നു. യോഹന്നാൻ പറയുന്നത് അവർ പെട്ടെന്ന് കരയ്ക്കണഞ്ഞു എന്നാണ്, ഇല്ലേ? പക്ഷെ ഇതൊന്നുമല്ല പ്രധാനപ്പെട്ട സംഗതി. ഇപ്പോഴാണ് ശരിക്കും ശിഷ്യന്മാർ പേടിക്കാൻ തുടങ്ങിയത്. അതുവരെ വെള്ളത്തിന് മീതെ നടക്കുന്നത് കണ്ടിട്ടാണ് പേടിച്ചത്. ഈ വെള്ള ഇപ്പം വള്ളത്തിൽ കയറി അവർ വിചാരിച്ച സ്ഥലത്ത് പെട്ടെന്ന് എത്തി, കൊടുങ്കാറ്റ് ശമിച്ചു, അവരെത്തേണ്ട സ്ഥലത്ത് പെട്ടെന്ന് എത്തി. അപ്പോഴാണ് ശിഷ്യന്മാരുടെ ഭയം കൂടിയത്, അല്ലെങ്കിൽ ശരിക്കും ഭയം അപ്പോഴാണ്. മർക്കോസ് പറഞ്ഞ അവർ സ്തംഭിച്ചു പോയെന്നാണ്. മർക്കോസ് ആറ് അമ്പത്തൊന്ന്. ഒരു ഭൂതത്തെയാണ് കാണുന്നത് കരുതി തുടങ്ങിയ ഭയം അവരിൽ നിന്ന് മറയുന്നില്ല, മായുന്നില്ല. യേശു വള്ളത്തിൽ കയറുകയും അവൻ ഭൂതമല്ലെന്ന് അറിയുകയും ചെയ്യുമ്പോൾ ആ ഭയം മാറേണ്ടതായിരുന്നില്ലേ? എന്നാൽ ഭയം വിട്ടുമാറാത്തത് എന്തുകൊണ്ട്? മാത്രമല്ല, യേശു വള്ളത്തിൽ കയറുകയും കാറ്റ് പെട്ടെന്ന് ശമിക്കുകയും ചെയ്തപ്പോൾ അവരുടെ ഭയം അത്യുച്ചിയിലെത്തുകയാണ്.
നമ്മൾ പഴയ നിയമത്തിൽ ദിവ്യ വെളിപാടുകൾ കാണും, തിയോഫണി, ദിവ്യ വെളിപാടുകൾ. അവിടെ അങ്ങനെ വിടർന്നും ഒതുങ്ങിയും ഇല്ലേ ഭയം കാണാം. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടുന്ന ആരെയും കീഴ്പ്പെടുത്തുന്ന തരത്തിലുള്ളൊരു ഭയമുണ്ട്. ലൂക്ക അഞ്ച് ഒന്ന് പതിനൊന്നില് കാണാം, ആ അത്ഭുതകരമായ മീൻപിടുത്തത്തിന് ശേഷം പത്രോസ്. ഈ ദിവ്യഭയമാണ് ഇവരെയും ശിഷ്യന്മാരെ ഇവിടെ ശിഷ്യന്മാരെ പിടികൂടുന്നത്. ദൈവത്തിന് മാത്രം സാധ്യമായ കാര്യമാണ് വെള്ളത്തിന് മീതെ നടക്കുക. ദൈവത്തിന് മാത്രം അവകാശമാണ്. ദൈവമാണ് ആകാശത്തെ വിരിച്ചു നിർത്തിയത്. കടലിലെ തിരമാലകളുമേൽ ചവിട്ടി നടക്കുന്നതും ദൈവം മാത്രമാണ്. ഇയ്യോബ് ഒമ്പത് എട്ട്, സങ്കീർത്തനം എഴുപത്തി ആറ് ഇരുപത്, യെശയ്യാ നാൽപ്പത്തിമൂന്ന് പതിനാറ്. അപ്പോൾ തങ്ങൾക്ക് പരിചിതനായ യേശുവല്ല, തങ്ങൾക്ക് ഇതുവരെ പരിചിതനായ യേശുവല്ല വെള്ളത്തിന് മീതെ നടക്കുന്ന യേശു. ഇതാണ് അവർക്ക് അവർക്ക് അവരെ പേടിപ്പിക്കുന്നത്. ഇതുവരെ തങ്ങളുടെ കൂടെയുള്ള യേശുവല്ല വെള്ളത്തിന് മീതെ നടക്കുന്ന യേശു. രണ്ട് യേശു ഉണ്ടെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. തങ്ങൾക്ക് പരിചയമുള്ള യേശുവിനെ അല്ല ഇപ്പൊ അവർ കാണണേ, ഒരു പുതിയ യേശുവിനെ അവർ കാണുകയാണ് അവര്. ഇവനായിരുന്നോ നമ്മുടെ കൂടെ, ഇവന്റെ കൂടെയായിരുന്നു നമ്മൾ ജീവിച്ചിരുന്നേ. ഇതുപോലത്തെ ഒരു അനുഭവം നമ്മൾ വെളിപാട് പുസ്തകത്തിൽ കാണുന്നുണ്ട്. യോഹന്നാൻ, അതായത് അന്ത്യത്താഴത്തിൽ യേശുവിന്റെ മടിയിലിരുന്ന് അവന്റെ നെഞ്ചിലേക്ക് ചാരിക്കിടന്ന യോഹന്നാൻ ഉത്ഥിതനായ കർത്താവിനെ കണ്ടപ്പോൾ മോഹാലസ്യപ്പെട്ട് വീണു. മോഹാലസ്യപ്പെട്ട് വീണു. കർത്താവിന്റെ മടിയിലിരുന്ന് കർത്താവ് നെഞ്ചിലേക്ക് ചാരിക്കിടന്നവനാണ്. പക്ഷെ ഉത്ഥിതനായ കർത്താവ് ദൈവത്തിന്റെ ഇല്ലേ, ആ ദൈവത്വം ഒരല്പം ഒന്ന് വെളിപ്പെടുത്തി യോഹന്നാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൻ മോഹാലസ്യപ്പെട്ട് വീണു. അതുതന്നെയാണ് ഇവിടെ തങ്ങളുടെ കൂടെ ജീവിച്ചവൻ, തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവൻ, അവൻ ദൈവാണ്, അവൻ ദൈവാണ്. അതാണ് അവരെ പേടിപ്പിക്കുന്നത്, അതാണ് അവരെ പേടിപ്പിക്കുന്നത്. യേശു ദൈവമാണെന്നുള്ള തിരിച്ചറിവാണ് അവരുടെ ഭയം. അല്ലേ? ആ തിരിച്ചറിവ്, ദൈവത്തിന് മുമ്പിലുള്ള ഒരു അവ ആ ദൈവത്തെ കാണുമ്പോണ്ടാവുന്ന ഒരവസ്ഥ. നമ്മളിപ്പം പ്രധാനമന്ത്രിയെ കാണാൻ പോയി, അല്ലെങ്കിൽ ഏതൊരു സിനിമയിലുണ്ടല്ലോ, how old are you സിനിമയിലല്ലേ president വന്നപ്പോൾ പെൺകു പെണ്ണ് ബോധം കെട്ട് വീണത്. നമ്മൾ മാർപ്പാപ്പയെ കാണാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിലെ സെലിബ്രിറ്റീസ് മോഹൻലാലിനെയോ മമ്മൂട്ടിനെയൊക്കെ കാണാൻ ചെന്നു, ഇല്ലേ? നമുക്കുണ്ടാകുന്ന ഒരു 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 ഉന്നതനായ ഒരു വ്യക്തിയുടെ മുമ്പിലുണ്ടാകുന്ന ഒരു ഒരു വെപ്രാളം, ഒരു പേടി. ദൈവമാണെങ്കിലോ? അപ്പൊ നമ്മളുണ്ടാകുന്ന ആ ആ ഭയം എന്ന് പറയുന്നത് ഒരു ചെകുത്താനെ കണ്ടിട്ടുള്ള ഭയമല്ല അത്. മറിച്ച് ഈ വിസ്മയത്തിൽ നിന്നും ഈ എന്തൊരു വലിയൊരു യാഥാർത്ഥ്യത്തെയാണ് ഞാൻ കൂടിക്കാഴ്ച കാണുന്നത്, നേരിട്ട് കാണുന്നത്. ആ വിസ്മയത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ആദരവോട് കൂടിയ ബഹുമാനത്തോടു കൂടിയ ഒരു ഭയം, കർത്തൃഭയം. കർത്തൃഭയമാണ് ജ്ഞാനത്തിന്റെ ആരംഭം എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്. വിസ്മയമാണ്, വിസ്മയമാണ് ജ്ഞാനത്തിലേക്ക് നയിക്കാൻ നമുക്കറിയാലോ.
മനുഷ്യന്റെ കഴിവുകളുടെ പരിധികൾ ലംഘിക്കുന്ന ഒരു പ്രവൃത്തിയാണ് യേശു ഈ കൊടുങ്കാറ്റ് ശാന്തമാക്കല്. പക്ഷേ അതിനേക്കാളും പ്രധാനപ്പെട്ട സംഗതിയാണ് ഞാൻ ഞാൻ തന്നെ എന്ന യേശുവിൻ്റെ വെളിപ്പെടുത്തൽ. ഇത് ഞാനാണ്, I am who I am, എഹിയേ അഷറഹിയേ. കർത്താവിനെ അറസ്റ്റ് ചെയ്യാൻ വന്ന പട്ടാൾക്കാർ വന്നപ്പോൾ നിങ്ങൾ ആരന്വേഷിക്കുന്നു? നസ്രായന യേശുവിനെ. ഇത് ഞാനാണ്, ഏകോ എയ്മി. പട്ടാൾക്കാർ മറിഞ്ഞു വീണു. ആ ഇത് ഞാനാണ്, ഞാൻ യാഹ്വയാണ് എന്ന ആ ഏകോ എയ്മി എന്നുള്ള വാക്ക് കേട്ടപ്പോൾ പട്ടാൾക്കാർ മറിഞ്ഞു വീണു. ദൈവമായിട്ടുള്ള കൂടിക്കാഴ്ചയാണിത്. യേശുവിൻ്റെ ദൈവത്വവുമായി ശിഷ്യന്മാരൊരു കൂടിക്കാഴ്ച നടത്തുന്നു. അതാണ് പോയിന്റ്. യേശുവിൻ്റെ ദൈവത്വമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. ദൈവിക വെളിപാടാണിത്. അതുകൊണ്ടാണ് മത്തായി മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്, ശിഷ്യന്മാർ യേശുവിനെ കുമ്പിട്ട് വണങ്ങി ആരാധിച്ചു ഏറ്റു പറഞ്ഞു, സത്യമായി നീ ദൈവപുത്രനാണ്. ശിഷ്യന്മാർ യേശുവിനെ കുമ്പിട്ട് വണങ്ങി ആരാധിച്ചു ഏറ്റു പറഞ്ഞു, സത്യമായും നീ ദൈവപുത്രനാണ്. ഞാൻ ഒന്നുകൂടി പറയട്ടെ, യേശുവിനെ ശിഷ്യന്മാർ കുമ്പിട്ട് വണങ്ങി ആരാധിച്ചു. യഹോവ സാക്ഷികൾ കുറച്ച് പേര് എൻ്റെ വീഡിയോ കേൾക്കാൻ വരുന്നുണ്ടല്ലോ. നിങ്ങൾ യേശു ദൈവമല്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണല്ലോ. ഇവിടെ യേശുവിനെ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി, യേശുവിനെ കുമ്പിട്ട് ആരാധിച്ച് വണങ്ങി. നിങ്ങൾ ഫിലിപ്പിയ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെ ഒന്ന് വായിച്ചോളൂ. യേശു ക്രിസ്തു കർത്താവാണെന്ന് സകല മുട്ടുകളും മടക്കി ഏറ്റു പറയേണ്ടി വരും. നിങ്ങളും പറയേണ്ടി വരും, യഹോവ സാക്ഷികളും ഏറ്റു പറയേണ്ടി വരും, മുസ്ലിം സഹോദരന്മാരും ഏറ്റു പറയേണ്ടി വരും. ഇവിടെ ശിഷ്യന്മാര് ദൈവമായുള്ളൊരു കൂടിക്കാഴ്ച നടത്തുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ അനുഭവത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. പള്ളിയിൽ പോകണം, കർത്താവിനെ കാണണം, കർത്താവിന് കൂടിക്കാഴ്ച നടത്തണം, കർത്താവുമായിട്ട് ഒന്നാകണം. അതിലൊരു പേടിയുണ്ട്, പക്ഷേ കർത്താവുമായിട്ട് ഒന്നാകുന്ന ആ കൂടിക്കാഴ്ചയുണ്ട്. അത് ആദരവോടുകൂടിയ ഭയമാണ്. ഈ ഭയമാണ് നമ്മൾ ഈ ഇല്ലേ, ആദരവോടുകൂടിയ ഭയമാണ് വാസ്തവത്തിൽ കുർബാനയിലുള്ളത്. ഈ സീറോ മലബാർ സഭയുടെ കുർബാനയിൽ ഈ ബേമയിൽ നിന്നും അൾത്താരിലേക്ക് എത്തുമ്പോൾ കൂശാപ്പ പ്രാർത്ഥന, രഹസ്യ പ്രാർത്ഥന ചൊല്ലും അച്ഛൻ. അതിനകത്ത് ഒരു പ്രാർത്ഥന എന്താണ്? ഈ ഒരു കൂശാപ്പ പ്രാർത്ഥന, ഹാ എനിക്ക് ദുരിതം, ഞാൻ അസ്വസ്ഥനായിരിക്കുന്നു, കാരണം എൻ്റെ അധരങ്ങൾ അശുദ്ധമാണ്, അശുദ്ധമായ അധ അധരങ്ങളുള്ളവരുടെ നടുവിൽ ഞാൻ വസിക്കുന്നു, ബലവാനും കർത്താവും രാജാവാൻ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു, ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ദൈവത്തെ മുഖത്തോട് മുഖം കാണുകയാണ്. അച്ഛൻ അവിടെ നിൽക്കാൻ പേടിയുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളിലേക്ക് തിരിഞ്ഞിട്ട് പറയാണ്, ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാകാൻ, കരങ്ങൾ വഴി, കരങ്ങൾ വഴി പൂർത്തിയാകാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കരങ്ങൾ വഴി. എന്തുകൊണ്ടാണ് കരങ്ങൾ? ആ കരങ്ങൾ ഉയർത്തിട്ട് കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ ദൈവം പരിശുദ്ധാത്മാവിനെ അയക്കുമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. ആ വാക്ക് പാലിക്കണം.
അപ്പൊ എനിക്കിത് പറയണ്ടേ? ദൈവത്തോട് പറയണം, നിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. അങ്ങനെ പറയുമ്പോൾ ദൈവം അനുസരിക്കുകയാണ് അച്ഛനെ. അത് പറയാൻ അച്ഛന് പേടിയുണ്ട്. ദൈവമാണ് അനുസരിക്കുന്നത്, ദൈവമാണ് അച്ഛൻ അനുസരിക്കണേ. നിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാൻ അയക്കാമെന്ന് ദൈവം വാക്ക് തന്നിട്ടുണ്ട്. അതാണ് ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുക എന്ന കൽപ്പനയിൽ അടങ്ങിയിരിക്കുന്നത്. ഇതെൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ പരിശുദ്ധാത്മാൻ ഞാൻ അയക്കും. അങ്ങനെ ഇത് എൻ്റെ ശരീരവും മാംസവുമാക്കി മാറ്റും, എന്നെ തന്നെയാക്കി മാറ്റും. ഈ വാക്ക് ദൈവം നൽകിയിട്ടുണ്ട്. ആ വാക്കിൽ വിശ്വസിച്ചുകൊണ്ടാണ് സഭ അവൻ്റെ വാക്ക്, അവൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടിയുള്ള വാക്ക് ഉച്ചരിക്കുന്നത്. അപ്പോൾ ദൈവം അച്ഛനെ അനുസരിക്കുകയാണ്. പക്ഷെ അത് പറയാൻ ഒരു പാപിയായ അച്ഛന്, എളിമയുള്ള അല്ലെങ്കിൽ തീർത്തും ദുർബലനായ, അർഹതയില്ലാത്ത, യോഗ്യതയില്ലാത്ത അച്ഛന് പറയാൻ പേടിയുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളോട് പറയുന്നത്, ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ കണ്ണുകൾ കർത്താവിനെ കണ്ടു കഴിഞ്ഞു. ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല. ഹാ എനിക്ക് ദുരിതമെന്നാണ് പറയണേ. അൾത്താരയിലേക്ക് കയറിയിട്ട് അച്ഛൻ പറയുന്നത് ഹാ എനിക്ക് ദുരിതം. ഞാൻ നേരത്തെ യോഹന്നാന്റെ അനുഭവം പറഞ്ഞില്ലേ, കർത്താവിൻ്റെ മടിയിലിരുന്ന് കർത്താവ് നെഞ്ചിലേക്ക് ചാരിക്കിടന്നവൻ ഉത്ഥിതനായ കർത്താവിനെ കണ്ടപ്പോൾ മോഹാലസ്യപ്പെട്ട് വീണു. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് വൈദികൻ. പക്ഷേ അത് കർത്താവിനെ കണ്ടു ഇല്ലേ, കൂടി കർത്താവുമായുള്ള കൂടിക്കാഴ്ചയുടെ അനുഭവമാണ്. കർത്താവുമായുള്ള കൂടിക്കാഴ്ച, ആ കർത്താവിന് വേണ്ടി ജീവിക്കുക, ആ കർത്താവിലേക്ക് ജീവിക്കുക, കർത്താവുമായുള്ള കൂടിക്കാഴ്ച ജീവിതത്തിൻ്റെ എല്ലാമായിട്ട് മാറുക. ഭർത്താവിനോട് സ്നേഹവും മക്കളോടുള്ള സ്നേഹവും ജോലിയോ എല്ലാതും ഈ കർത്താവുമായുള്ള കൂടിക്കാഴ്ചയിൽ നിന്ന് സംഭവിക്കുമ്പോൾ ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിനപ്പുറത്ത് പരിശുദ്ധാത്മാവ് നൽകുന്ന ആനന്ദം, പരിശുദ്ധാത്മാവാകുന്ന ആനന്ദം, പരിശുദ്ധാത്മാവ് നൽകുന്ന ആനന്ദം, പരിശുദ്ധാത്മാവാകുന്ന ആനന്ദം നമുക്കുണ്ടാകും. ഈ അനുഭവമാണ് ശിഷ്യന്മാരെ കർത്താവിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാകുന്ന തരത്തിൽ പ്രേക്ഷിതരാക്കി മാറ്റിയത്. യേശുവുമായുള്ള കൂടിക്കാഴ്ച, യേശു ദൈവമാണെന്നുള്ള ആ തിരിച്ചറിവിൽ നിന്നുള്ള കൂടിക്കാഴ്ച. ഈ ഒരു കൂടിക്കാഴ്ച നമുക്ക് എല്ലാ ദിവസവും ഉണ്ടാകട്ടെ, സവിശേഷമായി വിശുദ്ധ കുർബാനയിൽ.